നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുക, നിരന്തരം ജീവിച്ചുകൊണ്ടിരിക്കുക. ഒരു കാരണവശാലും ജീവിച്ചുകൊണ്ടിരിക്കുന്ന അനുഭവത്തെ നമുക്കറിയാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്കെന്നും പ്രശ്നമാണ്. ജീവിച്ചുകൊണ്ടിരിക്കുന്ന അനുഭവത്തെ കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് വരുമ്പോൾ നമുക്ക് വ്യക്തതയുണ്ടായി, സമാധാനമുണ്ടായി, സമാധാനമുണ്ടായി. യാതൊരു കാരണവശാലും ജീവന്റെ അവസ്ഥ അനുഭവിക്കുന്നിടത്ത് അസ്വസ്ഥതയില്ല. ആ ജീവന്റെ അവസ്ഥ തുടർച്ചയായിട്ട് അനുഭവിക്കുമ്പോൾ ആശ്വാസം, ആശ്വാസം, സാവകാശം, സാവകാശം. നമ്മൾ നമ്മളെ അനുഭവിച്ച് തുടരുമ്പോൾ അവനവനെ അനുഭവിക്കാത്ത ആൾക്കാർ അവരുമായിട്ടുള്ള ബന്ധം കൃത്യമായിരിക്കും. അവരവരെ അനുഭവിക്കാത്ത ആൾക്കാർ, അവരവരോട് താല്പര്യമില്ലാത്ത ആൾക്കാർ യേശുക്രിസ്തുവിനെ പറ്റി പറയും, ഏ മുഹമ്മദ് നബിയെ പറ്റി പറയും, അല്ലേ? പല കഥാപാത്രങ്ങളെ നമ്മുടെ മുമ്പിലോട്ട് വെക്കും. എന്തുകൊണ്ടാണ്? അവർക്ക് അവരിൽ മൂല്യമില്ല, അവരവരിൽ മൂല്യമില്ല. അവരവരിൽ മൂല്യമില്ലാത്തത് കൊണ്ടാണ് ശ്രീരാമകൃഷ്ണ പരമഹംസൻ, ഏ സ്വാമി വിവേകാനന്ദൻ, എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള മറ്റു കഥാപാത്രങ്ങളെ പറ്റി പറയുന്നത്? നമുക്ക് പരസ്പരം സമ സഹകരിച്ചാൽ പോരെ? നമുക്ക് പരസ്പരം സഹകരിച്ചാൽ മതി. നമുക്ക് പരസ്പരം സഹകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അപ്പോഴാണ് നമ്മൾക്ക് കേൾക്കാൻ പറ്റുന്നത്. എന്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള ആൾക്കാരെ പറ്റി പറയാത്ത ആൾക്കാർ പരദൂഷണം പറയും. ഈ പരദൂഷണം പറയുന്ന ആൾക്കാരെ ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ് പരദൂഷണം പറയുന്നത്? ഏറ്റവും കൂടുതൽ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥത ഉള്ളവരാണ് പരദൂഷണം പറയുന്നത്. ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള അസ്വസ്ഥതയുള്ളവർ പരദൂഷണം പറയും. മനസ്സിലായോ? ഇത് ഇതിൻ്റെ തന്നെ കുറച്ചും കൂടി കടുത്ത ഭാഗമാണ് ഈ പറയുന്ന ആത്മീയ കാര്യങ്ങൾ. ആത്മീയ ഗുരുക്കന്മാരെ പറ്റി പറയുന്ന ആൾക്കാർ അവർ കുറച്ചും കൂടി പരദൂഷണത്തിൻ്റെ അവസ്ഥ കുറച്ചും കൂടി മോഡേണൈസ് ചെയ്തതാണ്, അല്ല വേറൊന്നുമില്ല. എന്നുവെച്ചാൽ പരദൂഷണം കുറച്ചും കൂടി മോഡേണൈസ്ഡാണ് ഈ പറയുന്ന ഗുരുക്കന്മാരെ പറ്റി പറയുന്ന ആൾക്കാർ, അല്ലാണ്ട് വ്യത്യാസമൊന്നുമില്ല. മറ്റേത് അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ ചെയ്ത പ്രവൃത്തിയെ പറ്റിയാണ് പറയുന്നതെങ്കിൽ ഈ പറയുന്ന വിശ്വാസത്തെ പറ്റി പറയുന്ന ആൾക്കാർ അതിൻ്റെ കുറച്ചും കൂടി ഉയർന്ന രീതിയിലാണെന്ന് മാത്രം. കുറച്ചും കൂടി അവർ അതിനു വേണ്ടിയിട്ട് അവർ ഒരുമ്പെട്ട് ഇറങ്ങിയിരിക്കുകയാണ്. മനസ്സിലായോ? അവർ അതിനു വേണ്ടിയിട്ട് മാത്രം ഇറങ്ങിയിരിക്കുകയാണ് എല്ലാ മതവിശ്വാസികളും. മനസ്സിലായോ? പരദൂഷണം വേറൊരു അവരൊരു തൊഴിലായിട്ട് എടുത്തിരിക്കുകയാണ്. അത് അതൊരു തൊഴിലായിട്ട് എടുത്തിരിക്കുകയാണ്. മതവിശ്വാസം പ്രചരിപ്പിക്കുന്നത് പരദൂഷണം, അല്ല വേറൊന്നുമില്ല. ഇനി ഇതിനകത്ത് സത്യസന്ധതയുടെ ഒരു ചെറിയൊരു പൊടി പോലുമില്ല, ഒരു ചെറിയ പൊടി പോലുമില്ല. കാരണം അവരോട് നമ്മൾ സത്യസന്ധമായിട്ട് ചോദിച്ചാൽ അവർ അസ്വസ്ഥരാകും, അസ്വസ്ഥരാകും. കാരണം ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് പറയാനുള്ള അവസാന അറ്റ കൈത ഇത് ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഗ്രന്ഥം സ്വർഗത്തിൽ നിന്ന് നൂല് കെട്ടി ഇറക്കിയതാ. മനസ്സിലായോ? ഇത് സ്വർഗത്തിൽ നിന്ന് നൂല് കെട്ടി ഇറക്കിയതാ, ഇത്രയേ ഉള്ളൂ. മനസ്സിലായോ? ഇത് നൂല് കെട്ടി ഇറക്കിയ ഗ്രന്ഥമാണ്, തീർന്നു. മനസ്സിലായോ? പിന്നെ അവരസ്വസ്ഥരാ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെയാ. നൂല് കെട്ടി ഇറക്കിയതാ. നമ്മുടെ ഹൃദയം നൂല് കെട്ടി ഇറക്കിയതാണ്. നമ്മുടെ ഹൃദയം നമ്മുടെ ഉള്ളിലിരുന്ന് നമ്മളെ ചലിപ്പിക്കുന്ന ഹൃദയം നൂല് കെട്ടി ഇറക്കിയതാണോ? എവിടെയാണ് ആ നൂല്? എന്നാൽ നൂലെ പിടിച്ചു കയറിപ്പോണം. മനസ്സിലായോ? എന്നാൽ ആ നൂലേലാണ് പിടിക്കേണ്ടത്. എന്താണ് ആ നൂല്? ആ നൂലെ പിടിച്ച് കയറി പോണോ അങ്ങോട്ട്? മനസ്സിലായോ? എവിടെയാണ് ഈ നൂല്? ആ നൂലെ പിടിച്ച് കയറി പോണം, തിരിച്ചു പോണം അങ്ങോട്ട്. കാരണം അവിടെ ചെന്നാൽ മതി. കാരണം അവിടെ നിന്നാണ് ഈ ഗ്രന്ഥം വന്നെങ്കിൽ അവിടെ ചെന്ന് ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ തെളിച്ചോ. കാരണം ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവർക്ക് ഇവർക്ക് തെളിച്ചമില്ല. ഇവർ ഗ്രന്ഥത്തെയാണ് പ്രൊജക്റ്റ് ചെയ്യുന്നത്. അപ്പം ഇനി ഇവരോട് സംസാരിക്കുന്നതിൽ യാതൊരു കാര്യമില്ല. ഗ്രന്ഥം വന്ന വഴി നൂല് കെട്ടി ഇറക്കിയതാണെങ്കിൽ ആ ഭാഗം, അല്ലെങ്കിൽ വഴിയന്വേഷിക്കുക ആവശ്യമുണ്ടെങ്കിൽ. നമുക്ക് എനിക്കാവശ്യമില്ല, എനിക്ക് ഒരാവശ്യമില്ല. ഒരു ഗ്രന്ഥമല്ല എൻ്റെ തെളിച്ചത്തിന് കാരണം. എൻ്റെ തെളിച്ചം എന്നെ ഞാൻ അനുഭവിക്കുന്നിടത്താണ്. എൻ്റെ ജീവിതമാണ് എൻ്റെ തെളിച്ചം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അപ്പം ജീവിക്കുന്ന ആൾക്കാരുമായിട്ട് സഹകരിക്കാനുള്ള അവസരമാണ് നമ്മുടെ പ്രവർത്തനം. നമ്മൾ പ്രവർത്തിക്കുന്നത് കൃത്യമായിട്ട്. നമ്മൾ ചീഞ്ഞ ആഹാരം കഴിക്കത്തില്ല, കാരണം ജീവനുള്ള ആഹാരമേ കഴിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ജീവനുള്ള മനുഷ്യരുമായിട്ടാണ് നമ്മുടെ സഹകരണം. അല്ലാത്തവരെ നമ്മൾ കൈകൂപ്പി തലകുനിച്ച് വിടത്തേ ഉള്ളൂ. ജീവനുള്ള മനുഷ്യരുമായിട്ട് ആണ് നമ്മുടെ സഹകരണം, വേറെ ഒന്നുമില്ല. കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, അല്ലേ?
പള്ളിയിൽ നമുക്ക് അച്ഛന്മാരെ കാണാം, പുരോഹിതന്മാരെ കാണാം. ഏ പള്ളിയിൽ പുരോഹിതന്മാരുണ്ട്. അവരെന്താ ചെയ്യുന്നത്? അവരെന്താ ചെയ്യുന്നത്? അവർ യേശു ക്രിസ്തുവിനെ പരിചയപ്പെടുത്തും. ഇവരുടെ ജീവിതത്തിൽ യേശു ക്രിസ്തുവായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. ഇവർ പറയുന്ന കാര്യങ്ങൾ ഇവരുടെ പ്രവൃത്തിയിൽ എങ്ങും കാണാനില്ല, എങ്ങും കാണാനില്ല. ഇത് എല്ലാം പോട്ടെ, ഇവരെ എന്താ പരിചയപ്പെടുത്താത്തത്? ഇവരെന്തിനാണ് യേശു ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുന്നത്? ഇവർ എന്തിനാണ് യേശു ക്രിസ്തുവിനെ നമ്മളെ പരിചയപ്പെടുത്തുന്നത്? എന്താ കാര്യം? എന്താ പരിചയപ്പെടുത്തുമ്പോൾ ശ്രദ്ധിക്കണം. യേശു ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുമ്പോൾ യേശു ക്രിസ്തു സത്യസന്ധനായിരുന്നു, കിട്ടിയ പണി എട്ടിൻ്റെതാണ്. ഏ തയ്യാറാണോ നിങ്ങൾ? ഏ നിങ്ങൾ തയ്യാറാണോ? ഇങ്ങനെ ആരെങ്കിലും ഒരാൾ യേശു ക്രിസ്തുവിനെ പോലെ ഉയർത്തെഴുന്നേറ്റ് പോയ ആരെങ്കിലും ഉണ്ടോ? യേശു ക്രിസ്തുവിനെ ഫോളോ ചെയ്തിട്ട് ഉയർത്തെഴുന്നേറ്റ് പോയ ആരെങ്കിലും ഉണ്ടോ? കഥയാണ്, വെറും കെട്ടുകഥയാണ്. കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമ്മൾ ജീവിക്കുന്നിടത്ത് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആഹാ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ജീവിതമാണ്,
അഞ്ച് നിമിഷം.
ജീവിക്കണം. നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നു,
നമ്മൾ മൊട്ടയിട്ടടിക്കും നിനക്ക് വേണമെങ്കിൽ.
നിരന്തരം ജീവിച്ചുകൊണ്ടിരിക്കുക. അവിടെ എവിടെയാ സംശയം? സംശയത്തിൻ്റെ ചെറിയൊരു നിഴൽ പോലുമില്ല. കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ കൃത്യമായിട്ട് ഉള്ള അനുഭവത്തെ അറിയണമെങ്കിൽ എക്സ്പാൻഷൻ, കോൺട്രാക്ഷൻ കൃത്യമായിട്ട് നമ്മളിൽ നമ്മൾ നമ്മളിൽ നടക്കുന്ന മാറ്റത്തെ കൃത്യമായിട്ട് അനുഭവിക്കുന്നിടത്താണ് തെളിച്ചമുണ്ടാകുന്നത്. അല്ലാണ്ട് വേറൊരു ഭാഗമില്ല. നിരന്തരം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സാവകാശം തെളിഞ്ഞു വരും, സാവകാശം തെളിഞ്ഞു വരും. എക്സ്പാൻഷൻ, കോൺട്രാക്ഷൻ, വേറൊന്നുമല്ല. മനസ്സിലായ? വളരെ സിമ്പിളാണ്. നമ്മുടെ തെളിച്ചം നമ്മളെ നമുക്ക് നന്നായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നിടത്താണ് തെളിച്ചം. ഈ ശരീരം എത്രത്തോളം നന്നായിട്ട് നിലനിർത്താൻ പറ്റുന്നു, എത്രത്തോളം നന്നായിട്ട് നിലനിർത്താൻ പറ്റുന്ന അത്രയും തെളിച്ചം ഉണ്ടാവും, അത്രയും ആശ്വാസം ഉണ്ടാവും. അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
അപ്പം നമുക്ക് നമ്മളുമായിട്ട് സഹകരിക്കാൻ, നമ്മളോട് സംസാരിക്കാൻ തയ്യാറായിട്ടുള്ള ഒരാൾ, അവരെ മാത്രം നോക്കിയാൽ മതി. എന്നിട്ട് നമ്മളോട് സഹകരിക്കാൻ തയ്യാറല്ലെങ്കിൽ മനസ്സിലാക്കുക, എന്നിട്ട് അവരാരുമായിട്ട് വൃത്തിയായിട്ട് സഹകരിക്കുന്നില്ല. വേറെ ഒന്നുമില്ല, വേറെ യാതൊന്നുമില്ല. വേറെ ഒന്നും നോക്കണ്ട.